kottayammedicalcollege ആശുപത്രി വാർഡുകളിൽ കിടക്കാൻ പോലും സൗകര്യമില്ലാതെ രോഗികൾ ദുരിതത്തിൽ. ഗുരുതര രോഗികളെ അടക്കം കിടത്തി ചികിത്സിക്കുന്ന വാർഡുകളിൽ കിടക്കകളുടെ അഭാവം രോഗികളെ ദോഷകരമായി ബാധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് രോഗികൾ നിലവിൽ രോഗികൾ കിടക്കുന്ന കട്ടിലിനടിയിലും വരാന്തയിലുമാണ് കിടക്കുന്നത്. സമൂഹത്തിൽ പ്രതിഷേധവുമായി SDPI Ettumanoor മണ്ഡലം കമ്മിറ്റിയും രംഗത്തെത്തി. വിഷയത്തിൽ അടിയന്തരമായ പരിഹാരം കാണണമെന്ന് SDPI മണ്ഡലം പ്രസിഡന്റ് PA Muhammad Sali പറഞ്ഞു.
വിവിധ രോഗങ്ങൾ ബാധിച്ച് ചികിത്സ തേടിയവരാണ് മെഡിക്കൽ വാർഡുകളിലുള്ളത്. രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും കിടക്കാനും ഇരിക്കാനും സ്ഥലമില്ലാത്ത സ്ഥിതിയാണ്. രോഗികൾ തറയിൽ കിടക്കുന്നത് ഇൻഫെക്ഷന് വരെ കാരണമാകും. ഈ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഏർപ്പെടുത്തണമെന്ന് സഹോദരന്റെ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലെത്തിയ പിറവം സ്വദേശി ബോസ് പറഞ്ഞു.
എൻ്റെ ബ്രദറിൻ്റെ രോഗ അവസ്ഥയോടുകൂടെ ഞാനിവിടെ കടന്നു വരുവാനിടയായി. എന്നാൽ എനിക്കിവിടെ ദയനീയമായൊരവസ്ഥ കാണുവാനിടയായി. പതിനായിരക്കണക്കിന് ജനങ്ങൾ, രോഗികൾ ഇവിടെ കടന്നു വരികയും രോഗികളായിരിക്കുന്നവർക്ക് കിടക്കുവാനോ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. അതിന് നമ്മുടെ ഗവൺമെൻറ് അതിന് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ചെയ്യണം. വളരെ കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കാര്യം ചെയ്യുന്നത് വളരെ അനിവാര്യമാണെന്ന് പൊതുവായി ഞാൻ അങ്ങനെ ഓർപ്പിക്കുകയാണ്.
മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തിയായ സ്ഥലത്തേക്ക് വിവിധ അസുഖങ്ങൾ ബാധിച്ച രോഗികളെ ഒരുമിച്ച് കിടത്തിയിരിക്കുകയാണെന്ന് SDPI Ettumanoor മണ്ഡലം പ്രസിഡന്റ് PA Muhammad Sali പറഞ്ഞു. രോഗികളോടൊപ്പം കൂട്ടിരിപ്പിനായി എത്തുന്ന ആളുകൾക്ക് ഒന്ന് വിശ്രമിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് മെഡിക്കൽ കോളേജിലുള്ളത് എന്നും PA Muhammad Sali കുറ്റപ്പെടുത്തി.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് രോഗിയുടെ കൂട്ടിരുന്ന ഒരു സ്ത്രീ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അന്നേരം ഇവിടുത്തെ ജനങ്ങളുടെയും മറ്റുള്ള പ്രതിഷേധക്കാരുടെയും കണ്ണിൽ പൊടിയിടുന്നതിലേക്കായി പണി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്ങിലേക്ക് വിവിധ വാർഡുകളിലുള്ള രോഗികളെ പെട്ടെന്ന് അവിടെ മാറ്റി, അവരെ അങ്ങോട്ട് മാറ്റി കിടത്തുകയുണ്ടായി. പക്ഷെ ഇന്ന് ആ വാർഡുകളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവിടെ എല്ലാ തരത്തിലുമുള്ള വിവിധ അസുഖങ്ങൾ വന്നിട്ടുള്ള രോഗികളെ ഒരുമിച്ച് കിടത്തുകയും അതോടൊപ്പം തന്നെ ബെഡുകൾ അടുത്തിട്ടുകൊണ്ട് രോഗികൾക്ക് ബെഡിൽ കിടക്കാനുള്ള ഇടയില്ലാത്തതിനാൽ അവരുടെ ബെഡിന് താഴെ കിടക്കുകയും ഈ ഒരു ബുദ്ധിമുട്ടിന്റെ സാഹചര്യത്തിൽ ഓരോ രോഗികൾക്കും ഒപ്പം നിൽക്കുന്ന ആളുകൾ അവർക്ക് ഒന്ന് ഇരിക്കാനോ ഒന്ന് കിടക്കാനോ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉള്ളത്. ഈ അപകടം നടന്നിട്ട് മാസങ്ങളായിട്ട് ഇന്ന് വരെ കൃത്യമായ രീതിയിൽ മുന്നുണ്ടായിരുന്നത് പോലെ ഓരോ അസുഖങ്ങൾക്കും വരുമ്പോഴത്തേനും ഓരോ വാർഡിൽ രോഗികളെ ചികിത്സിച്ചിരുന്ന പോലെ, കിടത്തി ചികിത്സിച്ചിരുന്നത് പോലെ ആ ഒരു സംവിധാനം നിലവിൽ ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇല്ലാത്തൊരവസ്ഥയാണ് നിലവിൽ കാണുന്നത്. അന്ന് ജനങ്ങളുടെയും മറ്റു പ്രതിഷേധക്കാരുടെയും കണ്ണിൽ പൊടിയിടാനായിട്ട് വിവിധ വാർഡുകളിൽ കിടന്ന രോഗികളെ ഈ ഒരു പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയെങ്കിൽ ഇന്ന് വരെ അതിന് ഇടപെട്ടുകൊണ്ട് അവർക്ക് കൃത്യമായ രീതിയിൽ രോഗികൾക്ക് വേണ്ട കൃത്യമായ രീതിയിൽ അവർക്ക് കിടക്കാനുള്ള സൗകര്യവും രോഗികളുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് വേണ്ട സംവിധാനവും ഒരുക്കാനായിട്ട് നമ്മുടെ അധികാരികൾ ഇന്നുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അതിനകത്ത് ഈ കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടുന്ന ഭാഗത്തുള്ള എംഎൽഎ ആണ് ബഹുമാനപ്പെട്ട മന്ത്രി വി.എൻ. വാസവൻ. പക്ഷെ ഇന്നുവരെ അതിന് വേണ്ട ഒരു ഇടപെടൽ നടത്തിയതായിട്ടൊന്നും നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെ ഒന്നും തന്നെ നമുക്കത് മനസ്സിലായിട്ടില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സഹോദരനോടെ അഡ്മിറ്റായി കിടന്നുവെന്ന് കാണാൻ ചെന്നപ്പോഴത്തേന് നേരത്തെ ഉണ്ടായിരുന്ന, അതായത് നാലാം വാർഡില് മെന്റലി പ്രശ്നമുള്ള രോഗികളെ ചികിത്സിച്ചിരുന്ന വാർഡിലുള്ള ആ വാർഡ് പോലും ഇപ്പൊ രോഗികളില്ലാതെ അവരെയും മറ്റ് വിവിധ അസുഖങ്ങൾ വന്നിട്ടുള്ള ആളുകളെയും ഒരുമിച്ച് കിടത്തി ചികിത്സിക്കുന്ന ഒരു സാഹചര്യം. മറ്റുള്ള അസുഖങ്ങൾ വന്നുകൊണ്ട് ഇൻഫെക്ഷൻ ആകാനും അസുഖങ്ങൾ പകരാനും സാധ്യതയുള്ള അസുഖങ്ങളുള്ള ആളുകളാണ്. ഇവരെല്ലാം മാറ്റി ഇവർക്ക് ചികിത്സിക്കാതെ വരുമ്പോഴത്തേന് ഒരസുഖം കൊണ്ട് വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ നാളെ അവിടുന്ന് പോകുമ്പോഴത്തേന് വേറൊരു അസുഖം പിടിപ്പെട്ടുകൊണ്ട് അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഡിസ്ചാർജ് ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ വന്നിരിക്കുന്നത്.
News desk, Kottayam.